ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ശ്യാം വീട്ടിലേക്ക് വരുമ്പോഴേക്കും അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഓ എൻ്റെ 11 മിസ് കോൾ എണ്ണാനായിട്ട് ശ്യാമേട്ടൻ്റെ സമയം ഉണ്ടായല്ലോ, അതന്നെ വലിയ കാര്യം. എന്താ നീ രാജകുമാരി നീ അങ്ങനെയൊക്കെ പറയണത്? ഏയ് ഒന്നുമില്ല, ഏയ് അതിലെന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് പറയാണ്. വാ അകത്ത് വാ എന്ന് പറഞ്ഞിട്ട് ശ്യാം വിളിക്കുന്നുണ്ട്. അല്ല ശ്യാമേട്ടാ, ശ്യാമേട്ടൻ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? ഞാനോ? എൻ്റെ രാജകുമാരത്തിനോ? ഞാനെന്തൊളിക്കാനാ, ഞാനൊന്നും ഒളിക്കുന്നില്ല എന്ന് പറയാണ്. അല്ല മറ്റേ ആ കൂട്ടുകാരനിപ്പോ എങ്ങനെയുണ്ട്? ഏത് കൂട്ടുകാരൻ? അന്ന് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലായില്ലേ ആ കൂട്ടുകാരൻ? ഏത് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലായ കൂട്ടുകാരൻ? അന്ന് വെഡിങ് ആനിവേഴ്സറിക്ക് പെട്ടെന്ന് ശ്യാമേട്ട പോയല്ലോ ഒരു കൂട്ടുകാരൻ ആക്സിഡന്റ് പറ്റി ICUലാണെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയല്ലോ, ആ കൂട്ടുകാരൻ എങ്ങനെയുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. ഓ അവനോ? അവനിപ്പോ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ബെറ്റർ ആയിട്ട് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അവന്റെ കാര്യമൊന്നും പറയാതിരിക്കണം അഞ്ജലി ബേബി നല്ലത്. അത് വേറൊന്നുമല്ല, അവനെ വീട്ടിലെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഇട്ടായിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചാണത്രേ. അവനെ രക്ഷപ്പെടുത്തിയപ്പോൾ അവൻ എന്നോട് പറയാ, ഇപ്പോ എന്തിനാ രക്ഷപ്പെടുത്താൻ പോയത്, അന്നത്തോടെ അത് മരിച്ചു പോയാൽ മതി എന്ന് ഇപ്പൊ പറയാ എൻ്റെ അടുത്ത്. ആ എന്ത് പറയുന്നു ഓരോരുത്തരുടെ കാര്യങ്ങളെ എന്ന് പറയുമ്പോൾ അഞ്ജലി ശ്യാമിനെ ശരിക്കും നോക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, അപ്പോ മറ്റേ ചേച്ചിയുടെ കാര്യം എന്തായി? മറ്റേ ചേച്ചിയോ? ഏത് ചേച്ചി? അന്ന് പിള്ളേർക്ക് ഫീസ് അടക്കാൻ ട്യൂഷൻ ഫീസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചേച്ചീനെ വഴിയരികെ വെച്ച് കണ്ടില്ലായിരുന്നോ ശ്യാമേട്ടൻ്റെ ഒരു ക്ലയന്റ്? ആ അവരോ? ആ അവരുടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അത് കുഴപ്പമൊന്നുമില്ല, വിധി അവർക്ക് അനുകൂലമായിട്ട് തന്നെയാ വരാനാ ചാൻസ് 90%. നീ എന്താ ഇപ്പൊ ഇവരുടെ കാര്യമൊക്കെ ചോദിക്കണത്? ഏയ് ഒന്നുമില്ല, ശ്യാമേട്ടനായിട്ടിപ്പോ ഓഫീസിലെ കാര്യങ്ങളൊന്നും എന്നോട് പറയാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അല്ല നിനക്ക് എന്തോ ഒരു സംശയമുള്ള പോലെ തോന്നണല്ലോ. ഏയ് എനിക്കൊരു സംശയമില്ല എന്ന് പറയാണ്. എൻ്റെ രാജകുമാരി, ഞാൻ രാജകുമാരിനെ ഒളിച്ചു വെച്ചിട്ട് ഒന്നും തന്നെ ചെയ്യുന്നുമില്ല പറയുന്നുമില്ല. അല്ല ഇന്ന് നിങ്ങൾ പർച്ചേസിനൊക്കെ പോയല്ലോ, രാജകുമാരിക്ക് ഡ്രസ്സൊന്നും വാങ്ങിച്ചില്ലേ? ഇല്ല വാങ്ങിച്ചില്ല. അതെന്താ വാങ്ങിക്കാത്തത്? ആ വാങ്ങിക്കാത്തത് ഏതും നന്നായി, വേറൊന്നുമല്ല, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിട്ട് പോയിട്ട് വാങ്ങിക്കാം. രാജകുമാരിക്ക് ചേരുന്ന ഡ്രസ്സുകൾ എന്നെക്കാളും നന്നായിട്ട് വേറെ ആർക്കും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് തരാം എൻ്റെ രാജകുമാരിക്ക്, മതിയില്ലേ? മതി ആ എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി മനസ്സ് വിചാരിക്കുകയാണ്, ഇല്ല ശ്യാമേട്ടൻ ഒരിക്കലും കള്ളം പറയുകയല്ല, ശ്യാമേട്ടൻ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റിയാനെ. അപ്പൊ ശ്യാമേട്ടൻ പറഞ്ഞ സത്യം തന്നെയാണ്, പിന്നെ എന്തിനാ ജ്വല്ലറിക്കാരൻ അങ്ങനെ എന്തോ എന്നോട് പറഞ്ഞത്, എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് അഞ്ജലി മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. ശേഷം നമ്മുടെ ആകാശ് വീണ്ടും ശ്രുതിയുടെ വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയാണ്. ആ സമയം പ്രീതി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ പ്രീതി, ഇത് ഞാനാ. സാറോ? സാർ എന്തിനാ സാർ വിളിച്ചതെന്ന് പറയുമ്പോൾ, പ്രീതി എനിക്ക് തന്നെ അത്യാവശ്യമായിട്ട് കണ്ടൊന്ന് സംസാരിക്കണം. നാളെ 10 മണിക്ക്, രാവിലെ 10 മണിക്ക് തൻ്റെ വീടെടുത്തുള്ള കഫ്റ്റേരിയയിൽ ഞാൻ വരും, താനവിടെ വരണം. ഏയ് ഞാൻ വരില്ല സാർ, വെറുതെ സാർ വെയിറ്റ് ചെയ്യണ്ട, ഞാൻ വരില്ല. പ്രീതി, ഒരേ ഒരു പ്രാവശ്യം, അവസാനമായിട്ട് ഓരോ പ്രാവശ്യം എനിക്ക് തന്നോട് സംസാരിച്ചേ പറ്റൂ. താൻ വന്നാലും ഇല്ലെങ്കിൽ തനിക്ക് വേണ്ടി ഞാൻ 10 മണിക്ക് വെയിറ്റ് ചെയ്യും. തനിക്ക് എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ താൻ എനിക്ക് വേണ്ടി കാത്തിരിക്കും. സാർ പ്ലീസ് സാർ, ഞാൻ വരില്ല. പ്ലീസ് ശ്രുതി, വന്നേ പറ്റൂ, എനിക്ക് അത്ര അത്യാവശ്യമുണ്ട് തന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞത്. താൻ 10 മണിക്ക് താൻ ഇവിടെ കഫ്റ്റേരിയ വരണം, ഞാനിവിടെ കാത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് ഫോൺ വെക്കുക കേട്ടോ. ഹലോ സർ സർ എന്ന് പറയുന്ന മുമ്പേ ഫോൺ വെച്ച് കഴിഞ്ഞിരുന്നു. അതിനുശേഷം നമ്മുടെ പ്രീതി അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും ശ്രുതി വരുന്നുണ്ട്. അല്ല ചേച്ചി, ആരാ ഇപ്പൊ വിളിച്ചത്? ആ അതോ, അതേതൊരു റോങ് നമ്പറാണ്, ആ സ്ഥലമാണോ ഈ സ്ഥലമാണോ എന്തൊക്കെയോ ചോദിച്ചു, അപ്പൊ അവസാനം ഫോൺ വെച്ചു. ഓ അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് കുക്കറിന്റെ ഒച്ച കേൾക്കുവാണ്. അല്ല, അടുക്കളയിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടോ ശ്രുതി? ആ, അമ്മായി ആ കറി നോക്കണമെന്ന് എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. സാരില്ല, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് മുങ്ങി അടുക്കളയിലേക്ക് പോകുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ശ്യാമിനെ തന്നെയാണ്. ശ്യാമിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട്, അല്ല ശ്യാമേട്ടാ, ശ്യാമേട്ടൻ ഈ ഇടയ്ക്കെങ്ങാനും ജ്വല്ലറി പോയിരുന്നോ? ഞാനോ ജ്വല്ലറിയിലോ? എന്തിന്? അല്ല, എന്തെങ്കിലും സർപ്രൈസ് എനിക്ക് തരാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും? ഞാനങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ അഞ്ജലി ബേബി എന്ന് മോളെ എന്ന് പറയാണ്. അല്ല, ശ്യാമേട്ടന് ജ്വല്ലറി വെച്ച് ആരോ കണ്ടെന്ന് എന്നോട് പറഞ്ഞു. എന്നെയോ? ആരാ പറഞ്ഞത്? അങ്ങനെ കാണാൻ ഒരു ചാൻസും ഇല്ല. ഇല്ല, ശ്യാമേട്ടനെ കണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞു അയാള്. ആരാ പറഞ്ഞത്? അതാരാന്ന് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. ഇന്ന് പോയപ്പോഴാണ് ആരോ എന്നോട് അങ്ങനെ പറഞ്ഞത് എന്ന് പറയാണ്. ഓ, ഞാൻ പോയിട്ടില്ല അഞ്ജലി മോളെ, പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ രാജകുമാരത്തെ ഞാൻ പറയാതിരിക്കോ, ഞാൻ പോയിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലിക്ക് ഒരു ചെറിയൊരു സമാധാനം കിട്ടുവാണ്. ആവോ, ശ്യാമേട്ടൻ പോയിട്ടില്ല, ശ്യാമേട്ടൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശ്യാമേട്ടൻ പറഞ്ഞാൽ ഇത്ര ഉറപ്പിച്ച് പറഞ്ഞെങ്കിൽ ശ്യാമേട്ടൻ എന്തായാലും പോയിട്ടുണ്ടാവില്ല എന്ന് അഞ്ജലി ഇങ്ങനെ മനസ്സിലുറപ്പിച്ചിട്ട് സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ, ഇപ്പൊ നിന്റെ ടെൻഷനും അതുപോലെ തന്നെ സംശയമൊക്കെ മാറിയോ എന്ന് ശ്യാം ചോദിക്കുമ്പോൾ മാറി എന്ന് അഞ്ജലി പറയാണ്. എങ്കിൽ ലൈറ്റ് അണയ്ക്കാലോ, കിടക്കാലോ അല്ലേ എന്ന് പറയുമ്പോൾ കിടക്കാം എന്ന് പറയാണ്. അങ്ങനെ ഒരു പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കണത് രാവിലെ തന്നെ നമ്മുടെ അഞ്ജലി കാറ്ററിംഗുകാരെ വിളിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡെസേർട്ട്, ഇത്രയും ഡെസേർട്ട് വേണം, ആ പല പല ഡെസേർട്ട് ആയിരിക്കണം, പിന്നെ വിഭവങ്ങൾ അത് ഞാൻ പറഞ്ഞു തരാം, അതുപോലെ തന്നെ വേണമെന്ന് പറയുമ്പോൾ ലാവണ്യ പറയണ്ട, ചേച്ചി നമ്മുടെ ലിസ്റ്റ് അയാൾക്ക് അയച്ചു കൊടുത്താൽ പോരെ, അയാൾ നോക്കിക്കോളും. ആ അത് ശരിയാ, ഞാനൊരു ലിസ്റ്റ് അയക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഫോണിൽ പറയാണ്, അത് നിങ്ങൾ നോക്കിയിട്ട് അതുപോലെ പ്രിപ്പയർ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ബേബി, എല്ലാം കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചോ? എല്ലാം ഏൽപ്പിച്ചു വരുന്നു, എന്നാലും അവിടെയും വരെ ഒന്ന് പോകണം, എങ്കിലേ ശരിയാവുള്ളൂ. ലാവണ്യ, നമുക്കൊന്ന് അവിടെയും വരെ പോയാലോ എന്ന് അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് അവിടേക്ക് ആകാശ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആകാശിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ നേരത്തെ പോണതെന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ അതോ ഇന്ന് അത്യാവശ്യം മീറ്റിംഗ് ഉണ്ട്. അല്ല കുഞ്ഞും വരുന്നില്ലേ? ഇല്ല, ചേട്ടൻ എന്തോ തിരക്കുണ്ട്, ചേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ എന്ന് പറയുമ്പോൾ, അല്ല നിനക്ക് എന്താ ഇത്ര പരിഭ്രമം പോലെ എന്ന് നമ്മുടെ മനോരമ ചോദിക്കുമ്പോൾ, എനിക്കോ പരിഭ്രമോ, എന്തിന്, ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ ആകാശ ഷർട്ട് ശരിക്കും ഇടാത്തത്, ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടത് ശരിയായിട്ടില്ല, നീ എവിടെ നോക്കിയിട്ടാ ബട്ടൺസ് ഇട്ടത്? അയ്യോ ഞാൻ അത് ശ്രദ്ധിച്ചില്ല ചേച്ചി. ശരി എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കുഞ്ഞ നീ പോകുവാണോ? ആകാശ് പറഞ്ഞല്ലോ നീ കുറച്ചേട്ടാ പോണേന്ന്. ആകാശ് പറഞ്ഞതോ? ഞാൻ അവനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവനാ ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞത് ചേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, അവൻ അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോണെന്ന്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ അത് പറയുമ്പോഴേക്കും ആകാശ് പറഞ്ഞ, ആ ചേട്ടൻ സംസാരിച്ചിരിക്കണ്ട, നമുക്കിന്ന് അത്യാവശ്യം മീറ്റിംഗ് ഉള്ളതല്ലേ, വാ പോകാം എന്ന് പറഞ്ഞിട്ട് അശ്വിനെ വിളിച്ചോണ്ട് ആകാശ് അങ്ങോട്ടേക്ക് പോകുവാട്ടോ. ആകാശും അശ്വിനും പോയി കഴിയുമ്പോഴേക്കും മനോരമ പറയുന്നുണ്ട്, ആകാശിന്റെ സംസാരത്തിലെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ പന്തികേടുണ്ടല്ലോ അഞ്ജലി ബേബി. പന്തികേടോ? എനിക്കങ്ങനെ തോന്നിയില്ല. തോന്നിയില്ലേ? ഏയ് എനിക്കങ്ങനെ തോന്നിയില്ല എന്ന് പറയാണ്. അങ്ങനെ മനോരമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഏയ് അങ്ങനെയില്ല, അവന്റെ മനസ്സിൽ എന്തോ ഉണ്ട് എന്നിങ്ങനെ വിചാരിക്കുമ്പോൾ അഞ്ജലി ലാവണ്യം പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, ചേട്ടൻ എന്നാ ആദ്യം ഓഫീസിൽ പോയിരിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം, അല്ലെങ്കിൽ ഞാൻ ആദ്യം പോവാം, ചേട്ടൻ അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി. നിനക്ക് എന്താ ആകാശ് പറ്റിയേ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഓഫീസിൽ പോണേ, ഇപ്പൊ എന്താ കുഴപ്പം, നീ വരാൻ നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറ്റുവാട്ടോ. അതിനുശേഷം വണ്ടിയിലേക്ക് കയറിക്കുമ്പോൾ ആകാശാണെങ്കിൽ ഒരു സമാധാനമായിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമിനെയാണ്. ശ്യാം മൊബൈൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി വരുന്നുണ്ട്. അഞ്ജലി വരുമ്പോഴേക്കും പെട്ടെന്ന് ശ്യാം ഫോൺ കട്ട് ചെയ്യുവാണ്. അതിനുശേഷം പോക്കറ്റിലേക്ക് ഒരു ചെറിയൊരു അതായത് ആഭരണത്തിന്റെ ചെറിയൊരു ബോക്സ് വെക്കാൻ നോക്കുമ്പോൾ അത് നിലത്തേക്ക് വീഴുന്നുണ്ട്. അത് അഞ്ജലി കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ശ്യാം ഒന്നറിയാത്ത പോലെ പിന്നെയും പോക്കറ്റിൽ വെക്കുക കേട്ടോ. സമയത്ത് അഞ്ജലിക്ക് വളരെ ടെൻഷൻ ആവാണ്. അഞ്ജലി ശ്യാമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്യാമേട്ടാ സത്യം പറ, നിങ്ങൾ എന്നിൽ നിന്ന് എന്തിനും ഒളിക്കുന്നുണ്ടോ? ഞാനോ? ഒന്നും ഒളിക്കുന്നില്ല. സത്യം പറ ശ്യാമേട്ടാ എന്ന് പറയുമ്പോൾ ഇല്ല ഒന്നും ഒളിക്കുന്നില്ലെന്ന് പറയുമ്പോൾ അഞ്ജലി മനസ്സിൽ വിചാരിക്കുകയാണ് ശ്യാമേട്ടൻ എന്തോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്, അത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് അഞ്ജലി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. അത് കണ്ടിട്ട് ശ്യാം ചിരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുവാണ്. അതിനുശേഷം കാണിക്കുന്ന ആകാശിനും അതുപോലെ തന്നെ അശ്വിനെയാണ്. അവർ വണ്ടിയിൽ പോണ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ആകാശ് ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ആണ് കേട്ടോ. അതെ അതെ ചേട്ടാ, ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ആണ്, അതന്നെ എനിക്കും ടെൻഷൻ. അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കണത്? ഏയ് ഒന്നുമില്ല ചേട്ടാ എന്ന് പറയുമ്പോൾ അശ്വിൻ ഇടയ്ക്കിടയ്ക്ക് ആകാശ് നോക്കുമ്പോൾ ആകാശ് സമയമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, അശ്വിൻ പറയുന്നുണ്ട്, ഇന്ന് എന്താകുമോ എന്തോ, അതെ അതെ ഇന്ന് എന്താകുമോ എന്തോ, റിപ്ലൈ എന്താകുമോ എന്തോ, എനിക്ക് അതോർത്ത ടെൻഷനാ. നീ ഏത് മീറ്റിങ്ങിന്റെ കാര്യം ആകാശ് പറഞ്ഞത്? ഇന്ന് ഓഫീസിലെ മീറ്റിങ്ങിന്റെ കാര്യം തന്നെയാണോ നീ പറയണത് എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ അതെ അതെ, വേറെ ഏത് മീറ്റിംഗ്, അതിന്റെ കാര്യം തന്നെ ഞാൻ പറയണത്. ശരി എന്ന് അശ്വിൻ പറഞ്ഞിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുവാണ്. അതേസമയം ശ്രുതി അശ്വിന്റെ വീട്ടിലേക്ക് വരാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിട്ട് പതുക്കെ പതുക്കെ ബാഗിൽ ഓരോരോ സാധനങ്ങൾ വെക്കുവാണ്. ചേച്ചി എൻ്റെ വാട്ടർ ബോട്ടിലും കൂടെ എടുത്തേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് പ്രീതി വരുന്നുണ്ട്. നിനക്ക് സമയമായല്ലോ പോവായിട്ട്, എത്ര മണിയായി ചേച്ചി? 9:45. അയ്യോ സമയം പോയി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ പതുക്കെ പതുക്കെ കമ്മലൊക്കെ ഇടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാട്ടോ. ആ സമയത്ത് പ്രീതി ഷോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രീതി പറയുന്നുണ്ട്, നീ പെട്ടെന്ന് പോവാൻ നോക്ക്. അത് സാരില്ല ചേച്ചി, താമസിച്ചനെ വല്ല ഓട്ടോ പിടിച്ച് പോയിക്കോളാം, വെറുതെ ഇതിന് ഓട്ടോ പൈസ കളയണത്, നീ പെട്ടെന്ന് പോവാണെങ്കിൽ ബസ് കിട്ടുമല്ലോ, ബസ്സിന് പോയാൽ മതി എന്ന് പറയാണ്. അല്ല ചേച്ചിക്കിന്ന് ഇത്ര ധൃതി? അല്ല എനിക്ക് അമ്മായിട്ട് തന്നൊരു കാര്യം പറയാനുണ്ട്, അമ്മായി എന്തൊക്കെയോ മേടിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മേടിച്ചോളാം, നീ ഇപ്പൊ വേഗം പോകാൻ നോക്ക്. അല്ല ചേച്ചിക്കിത് എന്ത് പറ്റി, നീ പോകാൻ നോക്ക്, ഞാൻ പോയിക്കോളാം കടയിലെന്ന് പറഞ്ഞില്ലേ, വെറുതെ താമസിച്ച് പോണ എന്തിനാ ശ്രുതി, വെറുതെ അയാളുടെ വായിരിക്കണ വഴക്കൊക്കെ കേൾക്കണം, നീ പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിനെ തള്ളി പറഞ്ഞയക്കുവാട്ടോ പ്രീതി. അതിനുശേഷം പ്രീതി സമാധാനത്തോടു കൂടി ഇരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.